നീ എൻ സ്വന്തം. വൈകിട്ട് ഏഴ് മണിക്ക്. ശ്രീദേവിന് ഇഷ്ടമാണ് എനിക്ക്. ഞാനത് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവനത് നിഷ്കരണം തള്ളി. അവൻ ഒരിക്കലും എന്നെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. പക്ഷേ ഈ പ്രാവശ്യം ആ തറവാട്ടിലേക്കുള്ള ഞങ്ങളുടെ വരവ് പോലും ദാദയും ദാദിയും ഇതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അവൻ്റെ മനസ്സിൽ മറ്റേതോ പെൺകുട്ടിയുണ്ട് എന്ന് തോന്നുന്നു. അവനത് തുറന്ന് പറഞ്ഞിട്ടില്ല. അവൻ്റെ പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് തോന്നിയതാണ്. ഇപ്പോൾ അവരുടെ തറവാട്ടിൽ കുറച്ച് പെൺകുട്ടികൾ വന്നിട്ടുണ്ട്. അവരുടെ ഫ്രണ്ട്സാണെന്നാണ് പറയുന്നത്. അതിൽ ശ്രീദേവിൻ്റെ പ്രണയമുണ്ടോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്, അവൾ പറഞ്ഞു. എന്നാൽ പിന്നെ തനിക്ക് ഒരു ബിസിനസ് പ്രപ്പോസലായിട്ട് ശ്രീദേവിൻ്റെ മുന്നിൽ വയ്ക്കായിരുന്നില്ലേ? സായുജ് ചോദിച്ചു. അതും ഞാൻ വെച്ചതാ. പക്ഷേ ചന്ദ്രമൗലി ഗ്രൂപ്പുമായിട്ട് എസ് ആർ ഡി ഗ്രൂപ്പിന് മെർജ് ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെ അവൻ പറഞ്ഞു. ഈ സ്റ്റോറിയുടെ മുഴുവൻ ഭാഗങ്ങളും കേൾക്കാൻ Drishyam twenty twenty four vlog.